ഇന്ന് ആറന്മുളയുടെ മഹാ ഓണമാണ്. ഒരു മനുഷ്യ സമൂഹം ഒന്നാകെ ഒരു വർഷം ചിങ്ങമാസത്തിലെ ഈ ഉത്രട്ടാതി നാളിനായി കാത്തിരിക്കും. ലോകത്തിന്റെ ഏത് ഭാഗത്താണെങ്കിലും ഇന്നേ ദിവസം ആറന്മുളയിൽ എത്തിച്ചേരാൻ പരമാവധി ശ്രമിക്കും. ഇനി അഥവാ ജോലി സംബന്ധമായോ പഠന സംബന്ധമായോ മറ്റൊരിടത്താണെങ്കിൽ പോലും കണ്ണും കാതും മനസ്സും ഈ നിമിഷങ്ങളിൽ പമ്പയുടെ ഓളങ്ങളിലായിരിക്കും. ആറന്മുള ഉത്രട്ടാതി ജലമേളയിലേക്കായിരിക്കും. നമ്മുടെ ഉത്രട്ടാതി ജലമേള വ്യത്യസ്തമാകുന്നത് ഇത് ഭക്തിയും വിശ്വാസവും സമർപ്പണവും മനുഷ്യനും ഈശ്വരനും പ്രകൃതിയും ഒന്നായി ചേരുന്ന സവിശേഷമായിട്ടുള്ള അനുഭവമായതുകൊണ്ടാണ്. തീർച്ചയായിട്ടും ഈ കാഴ്ചയും ഈ അനുഭവവും ലോകത്തിന്റെ മറ്റൊരിടത്തും ഉണ്ടാകില്ല. നമ്മുടെ സാഹിത്യം, അതുപോലെ നമ്മുടെ പള്ളിയോടം, അതിലേക്ക് വേണ്ടിയിട്ടുള്ള വ്രതാനുഷ്ഠാനങ്ങളോടുകൂടി ആ പള്ളിയോടത്തിൽ കയറി അത് തുഴഞ്ഞു മുന്നോട്ട് പോകും. ഇവിടെ എത്തി നമ്മുടെ ക്ഷേത്ര കടവിൽ സ്വീകരിക്കപ്പെട്ട് ഭഗവാന്റെ അതിഥികളായി ആനയിക്കപ്പെട്ട് അവർക്ക് മുന്നിലേക്ക് മനസ്സ് നിറഞ്ഞ് വിനയത്തോടുകൂടി ഭക്ഷണം വിളമ്പി ആ ഭക്ഷണം ആഹാരം രുചിച്ച് കഴിച്ച് സംതൃപ്തരായി മടങ്ങി പോവുകയാണ്. ഇതൊരു സംസ്കാരമാണ്. ആ സംസ്കാരം പരസ്പര ബഹുമാനത്തിൻ്റെതാണ്, പരസ്പരമുള്ള എക്സിസ്റ്റൻസിന്റെ നിലനിൽപ്പിന്റെ അംഗീകാരമാണ്. അത് വളരെ വളരെ സവിശേഷമാണ്. ചരിത്രത്തിൽ ആദ്യമായി പള്ളിയോടങ്ങൾക്ക് ഒരു തുക നമുക്ക് ലഭ്യമാകുന്നതിന് സാധിച്ചു സർക്കാർ തലത്തിൽ. അതിനോടൊപ്പം ഈ വർഷം നമ്മുടെ ദീർഘനാളുകളായിട്ടുള്ള ആവശ്യം, ഇവിടെ ഒരു വർഷവും ഉത്രട്ടാതി ജലമേളയ്ക്ക് ഇവിടെ പന്തൽ ഉൾപ്പെടെ ഇടുമ്പോ 10-12 ലക്ഷം രൂപയാണ് ആകുന്നത്. അപ്പൊ ആ ചിലവ് ഒഴിവാക്കുകയും നമ്മുടെ പവലിയൻ നല്ല നിലയിൽ അത് നിർമ്മിക്കുകയും സംരക്ഷിക്കുകയും ചെയ്യുന്നതിന് വേണ്ടിയിട്ടാണ് സംസ്ഥാന ബജറ്റിലൂടെ നമ്മൾ പ്രത്യേകം ആവശ്യപ്പെട്ടതിന്റെ അടിസ്ഥാനത്തിൽ പണം അനുവദിച്ചിട്ടുള്ളത്. ഇപ്പോൾ ഇതിന്റെ എസ്റ്റിമേറ്റ് എല്ലാം എടുത്തിട്ടുണ്ട്. ഇപ്പോ തുടങ്ങിയാൽ നമുക്ക് ഈ വള്ളംകളിയെ ബാധിക്കും എന്നുള്ളത് കൊണ്ടാണ് അത് ആരംഭിക്കാതെ ഇരുന്നത്. ടെൻഡർ നടപടികളിലേക്ക് അത് നീങ്ങുകയാണ്. അടുത്ത വള്ളംകളിക്ക് തീർച്ചയായിട്ടും ആ തുക ഉപയോഗിച്ചിട്ടുള്ള വളരെ മനോഹരമായി ഇവിടെ നിർമ്മിക്കുന്ന പമ്പയുടെ ഭംഗി നഷ്ടപ്പെടാത്ത നിലയിൽ പ്രകൃതി ഉൾക്കൊണ്ടുകൊണ്ട് നിർമ്മിക്കുന്ന ആ മനോഹരമായിട്ടുള്ള പവലിയൻ കൂടി അത് സാധ്യമായിട്ടായിരിക്കും അടുത്ത വള്ളംകളി നടക്കുക എന്നുള്ളത് കൂടി ഇവിടെ പറയട്ടെ. അതോടൊപ്പം എല്ലാവിധത്തിലും ഇതിന് ഭാഗമാകുന്ന ഓരോരുത്തരോടും ഹൃദയപൂർവ്വം നന്ദി അറിയിക്കുന്നു.